Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ സാമിക്കിലോ സാമിഫോളിയ എന്ന് പറയുന്ന സിസി പ്ലാന്റ് അല്ലെങ്കിൽ സാമിയ പ്ലാന്റ് എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ ഒരു പ്ലാന്റിനെ പറ്റിയിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ലോ ലൈറ്റിൽ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് കെയർ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്നുള്ളത് കണ്ടിട്ട് വരാവേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സാമിക്കിലോ സാമിഫോളിയ എന്ന് പറയുന്ന സിസി പ്ലാന്റ്, അല്ലെങ്കിൽ ഇതിനെ സാമിയ പ്ലാന്റ് എന്നും പറയാറുണ്ട്. ഇതിന്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഒന്നുമില്ല, മൂന്നാല് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. അതിൽ ഒരെണ്ണം എന്ന് പറയുന്നത് ഇതാണ്, കുറച്ച് ലെങ്തി ആയിട്ട് വരുന്ന ഈ ഒരു ഗ്രീൻ കളറിലുള്ള ലീഫോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ്. അതുപോലെ തന്നെ ഇതിൽ ഡാർക്ക് വെറൈറ്റീസ് വരുന്നുണ്ട്. ഡാർക്ക് വെറൈറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പൊക്കം വയ്ക്കത്തില്ല, നല്ല തിക്കായിട്ട് വളരെ കുഞ്ഞിതായിട്ട് തന്നെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതാണ് അതിൻ്റെ മറ്റൊരു വെറൈറ്റി. പിന്നെന്ന് പറയുന്നത് ഈ ഒരു ഗ്രീൻ ലീഫിന് പകരം ബ്ലാക്ക് ലീഫ് വരുന്ന ഒരു പ്ലാന്റ് കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വേരിഗേറ്റ് ഉണ്ട്. വേരിഗേറ്റഡിൻ്റെ പ്ലാന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ രണ്ട് കളറാണ് വരുന്നത്. അത് മഞ്ഞ കളറും പിന്നെ വെള്ള കളറും. ആ ഒരു രീതിയിലാണ്, അതായത് നമ്മുടെ മണി പ്ലാന്റിന്റെ വേരിഗേറ്റഡ് അല്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു സിസി പ്ലാന്റിന് വേരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റും കാണുന്നത്. അതേപോലെ തന്നെ ഇതിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. വളരെ ലോ മെയിൻറ്റെയിൻ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. എത്ര മടിയന്മാർക്ക് വേണമെങ്കിലും നല്ല ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്, വളരെ കുറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നല്ല രീതിയിലൊരു പോട്ടി മിക്സ് റെഡിയാക്കണം. അപ്പോൾ പോട്ടി മിക്സിന് വേണ്ടിയിട്ട് നമുക്ക് ഗാർഡൻ സോയിലും അതുപോലെ തന്നെ ഉണങ്ങിയ ചാണകപ്പൊടിയും കോക്കോപീറ്റ് മണലില്ലെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. മണൽ കിട്ടുമെന്നുണ്ടെങ്കിൽ മണൽ തന്നെ എടുക്കാം. പക്ഷേ ഇപ്പം എല്ലാവർക്കും മണൽ കിട്ടാനൊക്കെ നല്ല പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറഞ്ഞ അളവിൽ കോക്കോപീറ്റ് എടുക്കാം. അതുപോലെ തന്നെ കമ്പോസ്റ്റ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വേണം ഇതിൻ്റെ പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും നല്ല നീർവാഴ്ചയുള്ള നല്ല രീതിയിൽ വേരോട്ടം കിട്ടുന്ന രീതിയിലുള്ളൊരു പോട്ടി മിക്സ് വേണം. അതിപ്പം ഈ പ്ലാന്റിൽ നിന്നല്ല, ഏത് പ്ലാന്റിന് വേണമെങ്കിലും അങ്ങനത്തെ രീതിയിലുള്ളൊരു പോട്ടി മിക്സാണ് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പ്ലാന്റ്സിൻ്റെ വീഡിയോയിലെല്ലാം തന്നെ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന രീതിയിൽ ആ ഒരു പ്ലാന്റ് അങ്ങനെ തന്നെ വെക്കരുത്. അതിൽ നന്നായിട്ട് വളർന്ന് കിട്ടത്തില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ പ്ലാന്റ് നശിച്ചു പോകും. അപ്പം നമ്മളെപ്പോഴും നല്ല രീതിയിലുള്ളൊരു പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് വേണം ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനെ സെലക്ട് ചെയ്യുന്ന പോട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റിന്റെ വലിപ്പത്തിനേക്കാളിലും ഒരു ശകലവും കൂടെ മാത്രം വലിപ്പമുള്ളൊരു പോട്ട് വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് വലിയ പോട്ടിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പണി കുറയ്ക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇത് വളർന്ന് വലുതാകുമ്പോഴത്തേക്ക് വീണ്ടും മാറ്റി വെക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ഒക്കെ വലിയ പോട്ടുകൾ എടുത്തിട്ട് ഈ ചെറിയ പ്ലാന്റ് വെക്കാറുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടും, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ അളവ് കൂടും. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ ഒരു കാരണവശാലും വലിയ പോട്ടുകൾ സെലക്ട് ചെയ്യരുത്. അതിനാവശ്യമായിട്ടുള്ള ഒരു വലിപ്പത്തിനുള്ളൊരു പോട്ട് മാത്രം സെലക്ട് ചെയ്യുക.
അതേപോലെ തന്നെ നല്ല വെള്ളം വാർന്നു പോകുന്ന തരത്തിലുള്ള അടിയിലൊക്കെ ഹോളുള്ള തരത്തിലുള്ള പോട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. സെൽഫ് പോട്ട് വെക്കാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്, പ്രത്യേകിച്ചും ഈ ഒരു പ്ലാന്റിന്. പിന്നെ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് എവിടെ കൊണ്ട് വെക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രോത്തിൻ്റെ അളവ് ഭയങ്കര കുറവാണ്. പക്ഷേ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്നിടത്ത് ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇത് വളർന്നു കിട്ടും. നല്ല വലുപ്പത്തിൽ ഉള്ള ഇലകളും കാര്യങ്ങളും ഒക്കെ തന്നെ കിട്ടും. പിന്നെ ലോ ലൈറ്റിലാണെങ്കിൽ ഇത് സർവൈവ് ചെയ്യും, പക്ഷേ ഇതിൻ്റെ ഗ്രോത്ത് ഭയങ്കര കുറവായിരിക്കും. പക്ഷെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്നിടത്ത് ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഇത് വളർന്നു കിട്ടും. ഒരിക്കലും ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്നിടത്ത് ഇത് വെക്കാൻ പാടില്ല. ഔട്ട് സൈഡിലൊന്നും വെക്കരുത്. ഇത് ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ വാട്ടറിങ് ആണ്. ശരിക്കും അണ്ടർ വാട്ടറിങ്ങിലും ഇത് സർവൈവ് ചെയ്യും. പക്ഷേ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ എന്തായാലും ഇത് നശിച്ചു പോകും കേട്ടോ. അതിന് കാരണം വേറൊന്നുമല്ല, ഇതിൻ്റെ അടിയിൽ കിഴങ്ങ് പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അതിലിങ്ങനെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇത് സേവ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ വെള്ളം എല്ലാ ദിവസവും ഇതിനുള്ള സ്നേഹം കൊണ്ടിട്ട് കൊണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അത് റൂട്ട് റോട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് അറിയത്തില്ല, ചെടി ഇങ്ങനെ വാടി നിൽക്കുന്ന പോലെ കാണും. പക്ഷെ നമ്മൾ റെഗുലറായിട്ട് ശ്രദ്ധിക്കുന്നവരല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോയിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റ് പൂർണ്ണമായിട്ടും നശിച്ചു പോകും. അപ്പോൾ വാട്ടർ എന്തായാലും നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റിന് അങ്ങനെ ഒരുപാട് ഫെർട്ടിലൈസേഴ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിന് നമുക്ക് മാസത്തിൽ ഒരിക്കലും മാത്രം ഫെർട്ടിലൈസേഴ്സ് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എപ്സം സോൾട്ട് ഇല്ലേ, അത് 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ എന്ന അളവിൽ ഇട്ടിട്ട് നമുക്ക് അങ്ങനെ ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഉണങ്ങിയ ചാണകപ്പൊടി, നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി, നല്ല പൊടിയായിട്ടുള്ള ചാണകപ്പൊടി വേണം ഒരു കൈപ്പിടി അളവിൽ. അത് പ്ലാന്റിൻ്റെ വലിപ്പമൊക്കെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ കൊടുത്താൽ മതി. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഫെർട്ടിലൈസറായിട്ട് ഒരു മാസത്തിൽ ഒരിക്കലും മാത്രം കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഒരു മാസത്തിൽ കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് നന്നായിട്ട് വളർന്ന് കിട്ടുകയൊക്കെ തന്നെ ചെയ്യും കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നു, ഇതിൻ്റെ ഇലകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റ് നമ്മൾ വാങ്ങിച്ചു വെക്കുമ്പോൾ ഉള്ള പോലത്തെ ഇലകളായിട്ടാണ് ശരിക്കും ഉള്ളത്. പക്ഷേ ഇതിലിങ്ങനെ പൊടിയൊക്കെ പിടിച്ചിട്ട് ആ ഒരു ഭംഗിയും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഇലയുടെ ബാക്കിലൊരു സപ്പോർട്ട് കൊടുത്തിട്ട് നനഞ്ഞ കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ നല്ല ഭംഗിയിൽ തന്നെ നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ ആ ഇലകൾ നിൽക്കും കേട്ടോ. അപ്പം അത് ആ ഒരു രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ്, 1 ലിറ്റർ വാട്ടത്തിൽ ഒരു 2-3 ഡ്രോപ്പ് പാലില്ലേ, നമ്മുടെ പശുവും പാല്, അത് ഒഴിച്ചിട്ട് അതിൽ നമ്മൾ തുണി മുക്കി നന്നായിട്ട് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫെർട്ടിലൈസർ എന്ന രീതിയിലും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇലകൾ തിളങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ വലുതായിട്ട് കാര്യമായിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ അടിയിൽ നിന്ന് തന്നെ വീണ്ടും കുഞ്ഞുങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ചിലപ്പോഴൊക്കെ മിക്കവാറും തന്നെ ആൾക്കാർ ഇതിൻ്റെ ഈ പോട്ടിൻ്റെ അടിയിൽ പെബിൾസ് ഇട്ട് കൊടുക്കാറുണ്ട് ഭംഗിക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും ഇൻഡോറിലൊക്കെ വെക്കുന്ന സമയത്ത്. അപ്പൊ അങ്ങനെ നമ്മൾ പെബിൾസ് ഇട്ട് ഇതിങ്ങനെ നിറച്ചു വെച്ച് കഴിഞ്ഞാൽ പുതിയ കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. അവിടെ നിന്ന് പുതിയ കുട്ടികൾ ഉണ്ടാവാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പെബിൾസ് മാക്സിമം ഈ ഒരു പ്ലാന്റിന് ഒഴിവാക്കുന്നതായിരിക്കും കൂടുതലും നല്ലത് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളൂ. അതേപോലെ തന്നെ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. നമ്മൾ ഇൻഡോറിലാണ് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ മണ്ണിന്റെ നനവ് നോക്കിയതിന് ശേഷം, അതും ചില സമയത്ത് ചില ഏരിയയിലൊക്കെ ഇപ്പൊ ചൂട് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ പോലും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അടിയിൽ കൂടെ വെള്ളം വരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരാഴ്ചയ്ക്കൊക്കെ മുകളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം മണ്ണിന്റെ മുകളിലത്തെ നനവും അതുപോലെ തന്നെ നമ്മൾ ചെടിച്ചട്ടിയുടെ അടിയിൽ നമ്മുടെ ആ ഒരു ഹോളിൻ്റെ അവിടെ നനവുണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ റൂട്ട് റോട്ട് വരാനുള്ള ആ ഒരു ചാൻസ് ഒക്കെ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും തരത്തിൽ ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ വന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഡൗട്ട് ഉണ്ട്, ചെടിക്ക് ഒരു വാട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് അതൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ഫംഗൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ മഞ്ഞൾപ്പൊടി നല്ല മഞ്ഞൾപ്പൊടി ആയിരിക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു യൂസൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എപ്പോഴും പല പ്ലാന്റുകളുടെ കെയറും കാര്യങ്ങളും പറയുന്ന സമയത്ത് ഒത്തിരി പേര് ചില പ്ലാന്റുകളെ പറ്റിയിട്ട് ചോദിക്കാറുണ്ട്. ഇത് ടോക്സിക് ആയിട്ടുള്ള പ്ലാന്റ് ആണ് മനുഷ്യർക്കും മൃഗങ്ങൾക്കും എന്നുള്ളത് പറയാറുണ്ടല്ലോ, അത് ശരിയാണോ എന്നുള്ളത് ഒത്തിരി പേര്, പ്രത്യേകിച്ചും വീടുകളിൽ പെറ്റ്സിനെ വളർത്തുന്നവർ, അവർ പെറ്റ്സിനെ വളർത്തുന്നുണ്ടാവും, അവർക്ക് പ്ലാന്റ് അതേപോലെ ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ ഈ പെറ്റ്സിനും കുഞ്ഞുങ്ങൾക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ പ്ലാന്റ്സ് ഒക്കെ കാണുന്ന സമയത്ത് കടിക്കാനും ഓടിക്കാനും ഒക്കെയുള്ള ഇഷ്ടം വളരെ കൂടുതലായിരിക്കും. അപ്പം അങ്ങനെ ഒത്തിരി പേര് ഭയങ്കര കൺഫ്യൂഷനായിട്ട് ചോദിക്കാറുണ്ട് ഈ ഒരു പ്ലാന്റ് ടോക്സിക് ആണോ എന്നുള്ളത്. സത്യത്തിൽ ഈ ഒരു പ്ലാന്റ് ടോക്സിക് പ്ലാന്റ് ആണ്. പക്ഷേ ഈ ഒരു പ്ലാന്റ് ടോക്സിക് പ്ലാന്റ് ആണെന്ന് പറഞ്ഞിട്ട് നമുക്കിത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ടോക്സിക് പ്ലാന്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾക്കുള്ളിൽ, അതായത് കാൽസ്യം ഓക്സലേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. പക്ഷെ അത് വെറുതെ ഈ ഒരു പ്ലാന്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരിക്കലും ടോക്സിക് ആവുന്നില്ല. ഇപ്പൊ കുട്ടികൾ പോയിട്ട് അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് ഈ ഒരു പ്ലാന്റിന്റെ ഈ ഒരു ലീഫ് ഇങ്ങനെ ഒടിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ അതിലെ ആ ഒരു കറ നമ്മുടെ കൈ പറ്റിയിട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ കണ്ണിൽ പറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ പറ്റിയിട്ട് മറ്റ് ഇറിറ്റേഷനും കാര്യങ്ങളും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ പെറ്റ്സ് കടിച്ച് ഈ ഇല തിന്നുകയോ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അതൊരു ടോക്സിക് ആവുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു പ്ലാന്റ് ടോക്സിക് ആവുന്നില്ല. അപ്പം പെറ്റ്സും കാര്യങ്ങളും ഒക്കെ എന്താ പറയാ, നമുക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം മുകളിൽ എവിടെയെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇത് വെച്ചിരിക്കുന്നതെങ്കിലും പൂച്ച കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ചാടി കയറാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ടിപ്പ് പറഞ്ഞുതരാം. ഒരു കോട്ടണിൽ കുറച്ച് വിനാഗിരി മുക്കിയിട്ട് ആ ഒരു പോട്ടിൻ്റെ സൈഡിലായിട്ട് അല്ലെങ്കിൽ ആ പോട്ടിനുള്ളിലായിട്ട് പ്ലാന്റിനെ ടച്ച് ചെയ്യാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ട് പെറ്റ്സ് അടുക്കത്തില്ല. അപ്പം ആ ഒരു പ്രശ്നം നമുക്ക് അങ്ങനെ പരിഹരിക്കാം. പിന്നെ കുട്ടികളുടെ കാര്യം നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. കുറച്ച് ഹൈറ്റ് ആയിട്ടുള്ളിടത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് അങ്ങനെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വിനെഗർ വെക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഇൻസെക്റ്റ് ഒക്കെ നമ്മുടെ വീട്ടിനുള്ളിൽ ഈ പ്ലാന്റിനോട് ചുറ്റിപ്പറ്റിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനും ഈ വിനെഗർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റിനെ പറ്റി പറയാൻ വേണ്ടിയിട്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടുള്ള കാര്യങ്ങൾ ഈ പ്ലാന്റിനെ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye. Thank you for watching my video. Stay safe, stay healthy.